കൊല്ലം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ 10-ഓളം റെയിൽവേ ഗേറ്റുകൾക്ക് പകരം പുതിയ റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കും. വലിയ ഗതാഗതക്കുരുക്കിനും സമയനഷ്ടത്തിനും ഇടയാക്കിയിരുന്ന റെയിൽവേ ഗേറ്റുകൾക്ക് പകരം മേൽപ്പാലങ്ങൾ വേണമെന്നത് പ്രദേശത്തെ ജനങ്ങളുടെ ദീർഘനാളായിട്ടുള്ള ആവശ്യമായിരുന്നു.
കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിൽ പള്ളിമുക്കിൽ നിന്ന് ഭരണിക്കാവിലേക്കുള്ള ബസ് റൂട്ട് റോഡിലാണ് ലെവൽ ക്രോസ്. ദിവസം 15 തവണയോളം അടയ്ക്കാറുള്ള ലെവൽ ക്രോസ് വലിയ ഗതാഗതക്കുരുക്കിനും സമയനഷ്ടത്തിനും ഇടയാക്കുന്നു. ഓഫീസ് സമയത്ത് ഗേറ്റടവ് സൃഷ്ടിക്കുന്ന വാഹനങ്ങളുടെ നീണ്ട നിര ദേശീയപാതയിലെ ഗതാഗതത്തെയും ബാധിക്കാറുണ്ട്. ആശുപത്രി കേസ് പോലെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ഗേറ്റടവ് വരുത്തുന്ന നഷ്ടം വിലമതിക്കാനാകില്ല.
ഫയർ എഞ്ചിൻ, ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ അത്യാവശ്യത്തിന് ആശുപത്രിയിൽ പോകേണ്ടിയവർ, മറ്റ് അത്യാവശ്യ കാര്യങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം പല പ്രാവശ്യം ഗേറ്റ് അടവ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗേറ്റ് അടവ് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് കുണ്ടറ നിവാസികൾക്ക് മാത്രമല്ല, ഇതുവഴിയുള്ള അകല യാത്രക്കാർക്കും അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് ഇപ്പോൾ മേൽപ്പാലം നിർമ്മിക്കാനുള്ള കേന്ദ്ര നടപടി പ്രദേശവാസികൾ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇതൊരാവശ്യമാണ് പാലം. അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാണ്ട് എല്ലാവരെയും കടക്കാരെയും അനുകൂലമായി എടുത്തുകൊണ്ടൊരു പാലം വരണം നല്ലതാണ്. അതിനോട് നമുക്ക് വിയോജിപ്പൊന്നുമില്ല. പാലം വരണം, അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് യാത്രാ ദുരിതം ഒഴിവാക്കാൻ അത് അത്യാവശ്യമാണ്.
പ്രധാനമന്ത്രിയുടെ പ്രത്യേക റെയിൽവേ വികസന പദ്ധതികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ വൈകാതെ നിർമ്മാണം ആരംഭിച്ച് വേഗത്തിൽ പൂർത്തിയാകുമെന്നാണ് വിലയിരുത്തൽ. ദൂരദർശൻ ന്യൂസ്, കൊല്ലം.